നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Alappuzha യിൽ നിന്നും നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രസവത്തെ തുടർന്ന് യുവതിക്ക് ദാരുണാന്ത്യം. എടത്ത കൊടുപ്പുന്ന കോലത്ത് വീട്ടിൽ കെ ജെ മോഹനന്റെ മകളാണ് മരിച്ചത്. നിത്യ മോഹൻ എന്ന ഇരുപത്തെട്ടുകാരിക്കാണ് ഇത്തരത്തിലൊരു ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ആറു മണിക്ക് തിരുവല്ല സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചതായിരുന്നു നിത്യയെ. പതിനൊന്ന് മണിയോടെ പ്രസവം, അതായത് സിസേറിയൻ ആയിരുന്നു. സിസേറിയനിലൂടെ ഇരട്ട കുട്ടികളെ പുറത്തെടുത്തു. പിന്നീട് രക്തസ്രാവം നിൽക്കുന്നില്ലെന്നും യൂട്രസ് നീക്കം ചെയ്യണമെന്നും വീട്ടുകാരെ അറിയിക്കുകയായിരുന്നു. വീട്ടുകാർ അതിന് സമ്മതിച്ചു. മൂന്ന് മണിയോടെ ഹൃദയ തകരാറുണ്ടെന്ന് അറിയിച്ചു. പിന്നീട് വെന്റിലേറ്ററിലേക്ക് ഈ കുട്ടിയെ മാറ്റി. എന്നാൽ വീട്ടുകാരെ കാണാൻ അനുവദിച്ചില്ല എന്നൊരു ഒരു പരാതി കൂടി ശക്തമാവുന്നുണ്ട്. മറ്റ് ആശുപത്രികളിലേക്ക് കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല എന്നതടക്കമുള്ള ഒരു ആരോപണവും ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട്. വൈകിട്ട് ആറു മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ മരിച്ചു എന്നൊരു വാർത്ത കുടുംബം അറിയുന്നത്. എന്തായാലും എന്താണ് അതിനകത്ത് സംഭവിച്ചത് എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ശക്തമാകുന്നുണ്ട്. തീർച്ചയായിട്ടും ബന്ധുക്കളെ സംബന്ധിച്ച് വളരെ വേദനാജനകമായ ഒരു സാഹചര്യമാണ്. കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ പുറത്തു വരും. അതേസമയം നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. ഇപ്പോൾ കർണാടകയിൽ നിന്നും പുറത്തു വരുന്നൊരു വാർത്ത, അതിദാരുണമായ കൊലപാതകം എന്താണെന്ന് നോക്കാം. മാത്രമല്ല മറ്റു ചില വാർത്തകൾ കൂടി നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. ഭാര്യയുടെ വെട്ടിയെടുത്ത തലയുമായി സ്കൂട്ടറിൽ സഞ്ചരിച്ച് ഭർത്താവ്. നടുക്കുന്ന സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയിരിക്കുന്നത്. പ്രതിയെ പോലീസ് പിടികൂടി. കർണാടകയിലെ ചന്ദാപൂരിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഹെബ്ബഗോഡി സ്വദേശി മാനസയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിയാറ് വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് ശങ്കർ, ഇയാൾക്കും ഇരുപത്തിയാറ് വയസ്സാണ്. പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രക്തം പുരണ്ട ഷർട്ട് ധരിച്ച് ഒരാൾ രാത്രി സ്കൂട്ടർ ഓടിച്ചു വരുന്നത് കണ്ട് പോലീസ് സംഘം വാഹനം തടയുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ സ്കൂട്ടറിന്റെ ഫുട്ബോർഡിൽ യുവതിയുടെ തല കണ്ടു. കുടുംബ തർക്കമാണ് ഇത്തരത്തിലുള്ള അരുംകൊലയിലേക്ക് നയിച്ചത് എന്നാണ് പിന്നീടുള്ള അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. മഴു ഉപയോഗിച്ചാണ് ഈ ഭാര്യയുടെ കഴുത്ത് ഭർത്താവ് വെട്ടിയെടുത്തത് എന്നാണ് പിന്നീട് ചോദ്യം ചെയ്യലിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. അഞ്ചു വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. ഈ വിവാഹത്തിൽ ഇവർക്ക് മൂന്ന് വയസ്സുള്ള ഒരു മകളുണ്ട്. വാടക വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങളായിരുന്നു ഇരുവർക്കും ജോലി. എന്തായാലും അതിദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഭാര്യയുടെ കൊലപ്പെടുത്തി തലയുമായിട്ട് യാത്ര ചെയ്യുകയായിരുന്നു ഭർത്താവ്. ബാക്കി മൃതദേഹ ഭാഗങ്ങളൊക്കെ സ്യൂട്ട് കേസിൽ കണ്ടെത്തി എന്നതടക്കമുള്ള വിവരങ്ങളാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിക്രൂരമായ കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് മറ്റു ചില വാർത്തകൾ കൂടി നോക്കാം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കേരളത്തിൽ നടന്ന അരും കൊലപാതകം, അതായത് ഭാര്യയെയും ഭാര്യയുടെ മാതാവിനെയും കൊലപ്പെടുത്തിയ പ്രതി പ്രേം പ്രേംകുമാർ എവിടെയാണ് എന്ന ചോദ്യം ഇപ്പോൾ ശക്തമാവുകയാണ്. പ്രതിയെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ പോലീസിന് പലയിടങ്ങളിൽ നിന്ന് കോള് വരുന്നുണ്ട്. അതായത് പ്രതിയെ ഇവിടെ കണ്ടു, അവിടെ കണ്ടു എന്ന രീതിയിലൊക്കെ ഫോൺ കോളുകൾ വരുന്നുണ്ട്. ഇക്കഴിഞ്ഞ രണ്ടാം തീയതിയാണ് ഭാര്യ കൈതവളപ്പിൽ രേഖയെയും ഭാര്യ മാതാവ് മണിയെയും വാടക വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടത്. പ്രേംകുമാറിനെ എറണാകുളത്ത് കണ്ടു എന്ന വിവരം ചിലർ അന്വേഷണ സംഘത്തെ അറിയിച്ചു. ഇവിടെ നേരത്തെ ഇയാൾ ജോലി ചെയ്ത സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്.
എം ബി എ യോഗ്യതയുള്ള പ്രേംകുമാർ മലയാളം, ഇംഗ്ലീഷ് ഉൾപ്പെടെ വിവിധ ഭാഷകൾ അറിയാം. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു രക്ഷപ്പെടൽ, അതായത് ഈ മറ്റ് നാട്ടിലേക്കൊരു രക്ഷപ്പെടൽ നടന്നിട്ടുണ്ടോ എന്ന ചോദ്യമൊക്കെ ശക്തമാവുന്നുണ്ട്. നേരത്തെ ക്രൂരകൃത്യം നടത്തി പരിചയമുള്ള വ്യക്തി കൂടിയാണ് ഇയാൾ. കാരണം ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ഇയാൾ ജയിലിലായിരുന്നു. ആ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടാണ് ഇപ്പോൾ രണ്ടാം ഭാര്യയെ അതുപോലെ തന്നെ ഭാര്യയുടെ മാതാവിനെയും അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. മുൻ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ ഫോൺ ഇയാൾ മുംബൈയിലേക്ക് പോയ ട്രെയിനിൽ ഉപേക്ഷിച്ചതും മറ്റ് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊക്കെ ചെയ്തതും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടും അത്തരത്തിലുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല. കൊലപാതകം നടന്നത് രണ്ടാം തീയതിയാണ്. പക്ഷേ നാലാം തീയതിയാണ് പുറം ലോകം ഈ സംഭവം അറിഞ്ഞത്. മൃതദേഹം അഴുകിയിരുന്നു. അപ്പോൾ നാറ്റം വമിച്ചതോടെയാണ് ആൾക്കാർ ഇത് ശ്രദ്ധിക്കാൻ തുടങ്ങിയതും ഈ ക്രൂര കൊലപാതക വിവരം പുറം ലോകം അറിഞ്ഞതും. എന്തായാലും പ്രതിക്ക് രക്ഷപ്പെടാൻ രണ്ട് ദിവസത്തോളം കിട്ടി. അത് പോലീസിന് ഇപ്പോൾ വലിയ രീതിയിലുള്ള വെല്ലുവിളിയായിരിക്കുകയാണ് പ്രതിയെ കണ്ടെത്തുക എന്നത്. പ്രത്യേകിച്ച് കൊലപാതകം നടത്തിയ സ്പോട്ടിൽ തന്നെ പ്രതി രക്ഷപ്പെട്ടിട്ടുണ്ട്. കൊലപാതകം അറിയുന്നതാകട്ടെ രണ്ട് ദിവസം കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും ദിവസത്തെ ഗ്യാപ്പ് പ്രതിക്ക് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും പോലീസിനെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയാണ് പ്രതിയെ കണ്ടെത്തുക എന്നത്. അഞ്ച് സംഘങ്ങളും ഒരു സൈബർ സംഘവുമാണ് കേസ് അന്വേഷിക്കുന്നത്. ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രേംകുമാർ രണ്ട് മാസത്തോളം ജയിലിൽ കഴിഞ്ഞു. പക്ഷേ കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിചാരണയ്ക്ക് പതിവായി ഹാജരാകുന്ന പ്രതിയാണ് ഇയാളെന്നും പോലീസ് പറഞ്ഞു. എന്തായാലും ഇയാളെ കണ്ടെത്താനുള്ള ശ്രമങ്ങളൊക്കെ ഊർജിതമാക്കിയിട്ടുണ്ട്. ഒളിവിൽ പോയ പ്രേംകുമാറിനായി ലുക്കൌട്ട് നോട്ടീസ് വരെ പോലീസ് ഇറക്കിയിട്ടുണ്ട്. മുൻ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തിയ കേസിലെയും പ്രതിയാണ് പ്രേംകുമാർ. വിദ്യയെ കൊലപ്പെടുത്തി കാട്ടിൽ തള്ളിയ കേസിൽ ജയിൽവാസം അനുഭവിച്ച പ്രേംകുമാർ ജാമ്യത്തിലിറങ്ങിയാണ് രേഖയെയും രേഖയുടെ അമ്മയും കൊലപ്പെടുത്തിയത്. ഭാര്യയും പുരുഷ സുഹൃത്തുക്കളും തമ്മിലുള്ള ചിത്രങ്ങൾ വസ്ത്രത്തിൽ ഒട്ടിച്ച നിലയിലാണ് രേഖയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഭാര്യയുടെ സ്വഭാവത്തെ വിമർശിച്ച് കുറിപ്പ് മൃതദേഹത്തിലുണ്ടായിരുന്നു. വാടക വീട്ടിലായിരുന്നു അമ്മയും മകളും താമസിച്ചിരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രേംകുമാറിനെതിരെ ഇരിങ്ങാലക്കുട വനിതാ സ്റ്റേഷനിൽ രേഖ പരാതി നൽകിയിരുന്നതായി രേഖയുടെ സഹോദരി പ്രതികരിച്ചിരുന്നു. ഭാര്യയും പുരുഷ സുഹൃത്തുക്കളും തമ്മിലുള്ള ചിത്രങ്ങൾ വസ്ത്രത്തിൽ ഒട്ടിച്ച നിലയിലായിരുന്നു. ഇത് എന്തിനാണ് അത് ഒട്ടിച്ചത് എന്ന ചോദ്യമൊക്കെ ശക്തമാകുന്നുണ്ട്. കൊലപാതകം നടന്നത് ഉച്ചയ്ക്ക് ശേഷമാണ് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പ്രേംകുമാറിനെതിരെ ഇരിങ്ങാലക്കുട വനിതാ സ്റ്റേഷനിൽ യുവതി പരാതി നൽകിയിരുന്നു. അതായത് രേഖ രേഖ പരാതി നൽകിയിരുന്നു. രേഖയുടെ സഹോദരിയാണ് ഈ ഒരു പ്രതികരണം നടത്തിയത്. എന്തായാലും ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് സംശയരോഗം എന്നാണ് പോലീസിന്റെ നിലവിലെ നിഗമനം. രേഖയുടെ രണ്ടാം ഭർത്താവാണ് പ്രേംകുമാർ. പ്രേംകുമാർ ഒരു സ്ഥലത്തും അധിക നാൾ ജോലി ചെയ്യുന്ന വ്യക്തിയല്ല. കഴിഞ്ഞ ജനുവരി മുതലുള്ള കാലയളവിൽ അഞ്ച് സ്ഥാപനങ്ങളിൽ ഇയാൾ ജോലി നോക്കി. പോകുന്നിടത്തെല്ലാം ഇയാൾ രേഖയും ഒപ്പം കൂട്ടിയിരുന്നു. അധ്യാപികയായ രേഖയ്ക്ക് ഇയാൾ ഹോട്ടൽ സൂപ്പർവൈസറായി ജോലി തരപ്പെടുത്തി നൽകി. എന്നാൽ അധ്യാപികയായി ജോലി ചെയ്യുക എന്ന ഒരു ആഗ്രഹമായിരുന്നു രേഖ പ്രകടിപ്പിച്ചത്. രേഖയുടെ ഫോൺ പോലും പ്രേംകുമാർ പിടിച്ചു വെച്ചിരുന്നു. കൊലപാതകങ്ങൾ സംശയരോഗത്തെ തുടർന്നുണ്ടായതെന്നാണ് രേഖയുടെ മൃതദേഹത്തിൽ കുത്തിവെച്ചിരുന്ന ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്.
രേഖയുടെ ആദ്യ വിവാഹ ചിത്രവും പ്രേംകുമാറുമായുള്ള വിവാഹ ചിത്രവും രേഖയുടെ സുഹൃത്തായ അധ്യാപകന്റെ ചിത്രവുമാണ് കുത്തിവെച്ചിരുന്നത്. രേഖ പോലീസിൽ പരാതി നൽകിയ ശേഷമാണ് പ്രേംകുമാർ കൊലപാതകങ്ങൾ നടത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃത്യമായി ആസൂത്രണം ചെയ്താണ് കൊലപാതകങ്ങൾ നടത്തിയത്. വീട്ടിലെ പിൻവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. ഇതുവഴിയാണ് പ്രതി വീട്ടിൽ കടന്നത്. രേഖ തന്നെ ഉപേക്ഷിക്കുമെന്ന സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പോലീസിന് സംശയമുണ്ട്. സുഹൃത്തായ അധ്യാപകനുമായി രേഖയ്ക്ക് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നതായി പ്രതി സംശയിച്ചിരുന്നു. പ്രേംകുമാറിനൊപ്പം ജീവിക്കാൻ കഴിയില്ലെന്ന് രേഖ പോലീസിൽ അറിയിച്ചിരുന്നു. ഇതെല്ലാം സംശയങ്ങളുടെ ആഴം കൂട്ടുകയായിരുന്നു. എന്തായാലും പ്രതിയെ കണ്ടെത്തുക എന്നത് പോലീസിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. അതിനായുള്ള ശ്രമങ്ങളൊക്കെ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. യുവതിയിൽ പരപുരുഷ ബന്ധം ആരോപിച്ച് പ്രേംകുമാർ നടത്തിയ അരും കൊലപാതകമാണിത്. രണ്ടുപേരെയും കഴുത്ത് ഞെരിച്ചു കൊന്നതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. ഭാര്യയുടെ സ്വഭാവത്തെ വിമർശിച്ച് ഇയാൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് സംശയരോഗത്തിന്റെ അടിസ്ഥാനത്തിലുണ്ടായ കൊലപാതകം എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് രേഖ പോലീസിൽ പരാതി നൽകുന്നത്. തുടർന്ന് ഇരുവരും തിങ്കളാഴ്ച പോലീസ് സ്റ്റേഷനിലെത്തി. അമ്മയോടൊപ്പമാണ് രേഖ സ്റ്റേഷനിലെത്തിയത്. ഇരുവർക്കും കൗൺസിലിംഗ് നൽകാമെന്നായിരുന്നു പോലീസിന്റെ നിലപാട്. വീട്ടിലെത്തിയ ശേഷം രേഖയും അമ്മയും സഹോദരിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. കൗൺസിലിംഗ് നടത്തിയാലും ഒന്നും ശരിയാകാൻ പോകുന്നില്ലെന്ന് രേഖയ്ക്ക് അറിയാമായിരുന്നു. അതിനാൽ കൗൺസിലിംഗിന് പോകുന്നില്ല എന്നും രേഖ സഹോദരിയോട് പറഞ്ഞിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുന്നെയാണ് രേഖയുമായി സഹോദരി സംസാരിച്ചിരുന്നത്. പിറ്റേന്ന് കൊലപാതകം നടന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ സഹോദരി രണ്ട് ദിവസമായി അമ്മയെ രേഖയും ഫോണിൽ കിട്ടാത്തത് കൊണ്ട് വീട്ടിലെത്തി. അപ്പോഴാണ് കൊലപാതക വിവരം ഇവരും അറിയുന്നത്. അഴുകിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. ആദ്യ ഭാര്യയായ വിദ്യയും ക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതിയാണ് പ്രേംകുമാർ. അന്ന് കേരളത്തെ ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു അത്. എന്നിട്ടും ഈ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങി പ്രതിക്ക് കേരളത്തിലെ പ്രമുഖ ഹോട്ടലുകളിൽ തന്നെ ജോലി കിട്ടിയെന്നതും ശ്രദ്ധേയം.